സഹകരണ മേഖലയിൽ ആധുനിക സജ്ജീകരണങ്ങളോടെ റൈസ് മിൽ കൂടല്ലൂരിൽ ആരംഭിക്കുന്നു. റൈസ് മിൽ ശിലാസ്ഥാപനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. വൈവിധ്യം നിറഞ്ഞ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വഴി തുറക്കുന്ന പ്രവർത്തനങ്ങളാണ് സഹകരണ മേഖല നടപ്പാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
Kerala Paddy Procurement Processing and Marketing Cooperative സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ആധുനിക റൈസ് മില്ലിന്റെ ശിലാസ്ഥാപനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. kidangoor കൂടല്ലൂരിലാണ് റൈസ് മിൽ സ്ഥാപിക്കുന്നത്. കാപ്കോസിന്റെ റൈസ് മിൽ നെൽകർഷകരുടെ കണ്ണീരൊപ്പുന്ന വ്യവസായ സ്ഥാപനമായി മാറുമെന്ന് മന്ത്രി പറഞ്ഞു. നെല്ല് സംഭരണത്തിൽ കർഷകർ നേരിടുന്ന പ്രതിസന്ധികൾ മനസ്സിലാക്കിയാണ് സഹകരണ മേഖലയിൽ റൈസ് മിൽ സ്ഥാപിക്കുന്നതിന് തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ ലക്ഷ്യമിടുന്ന 80 കോടി രൂപയാണ് ഇതിനാത്യന്തികമായി ചെലവ് വരുന്നത്. ഏതാണ്ട് 50,000 ടൺ നെല്ല് നമുക്ക് ഈ രംഗത്ത് പ്രോസസ്സ് ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും മോഡേണൈസ് ചെയ്ത മില്ലുള്ളത് ജർമ്മൻ സാങ്കേതിക വിദ്യയാണ്. ആ ജർമ്മൻ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി അത് നമ്മളിവിടെ ഏറ്റവും മോഡേണൈസ് ചെയ്ത മില്ല് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്, എല്ലാ ആധുനിക സംവിധാനങ്ങളും കൂടി. അതും കണ്ട് എല്ലാം ഉറപ്പാക്കിയതിന് ശേഷമാണ്, അതിന് ഈ പണിയാനുള്ള സമ്പത്തും കണ്ടെത്തിയതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ശിലാസ്ഥാപനത്തിലേക്ക് വരുന്നത്. ഇത് സമയബന്ധിതമായി പൂർത്തീകരിച്ച് ഈ ഗവൺമെന്റ് കാലത്ത് നിന്ന് അരി ഉൽപ്പാദിപ്പിച്ച് ഈ നാട്ടിൽ എത്തിച്ചിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. അതുകൊണ്ട് ഒരു നിശ്ചയദാർഢ്യത്തിന്റെ നീക്കമാണ്. സഹകരണ മേഖലയിൽ നമുക്ക് വലിയ അനന്ത സാധ്യതകളാണ് ഇന്ന് നിലനിൽക്കുന്നത്, നിങ്ങൾക്കറിയാം. ഇത് മാത്രമല്ല, സഹകരണ മേഖലയിൽ ഇപ്പോൾ 412-ഓളം ഇനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ജനങ്ങളെ ആശ്വസിപ്പിച്ചും സഹായിച്ചും എല്ലാം മുന്നോട്ട് വരുന്ന ഈ മേഖല സഹകരണ പ്രസ്ഥാനത്തെ അതിന്റെ അനന്ത സാധ്യതയിലേക്ക് കൊണ്ടുപോകാൻ വീണ്ടും ഭാവനാസമ്പന്നമായ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ രൂപം നൽകുകയാണ്. അതിന്റെ ഒരു ഭാഗമാണ് എല്ലാ ജില്ലകളിലും വ്യവസായ പാർക്കുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ വ്യവസായ വകുപ്പുമായിട്ട് ഒരു റൗണ്ട് ചർച്ച കഴിഞ്ഞു. അവർ 3 ലക്ഷം രൂപ വെച്ച് ആദ്യഘട്ടങ്ങളിൽ ഞങ്ങളുടെ വനിതാ സഹകരണ സംഘങ്ങൾക്ക് സംരംഭങ്ങൾ തുടങ്ങുന്നതിന് സബ്സിഡിയോടുകൂടി പണം അനുവദിക്കാമെന്ന് പറഞ്ഞു. ഇതിന് 3 കോടി രൂപ വരെ അനുവദിക്കാമെന്ന് പറഞ്ഞു വ്യവസായ വകുപ്പ്. അപ്പൊ സഹകരണ മേഖലയിൽ ഒരു പുത്തൻ സാധ്യത വ്യാവസായിക മേഖല വരികയാണ്.
റൈസ് മില്ലിന്റെ നിർമ്മാണം ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ സമയബന്ധിതമായി പൂർത്തീകരിച്ച് അരി ജനങ്ങൾക്കെത്തിക്കും. കൃഷിക്കാർക്ക് ഏറെ സഹായമാകും പുതിയ റൈസ് മിൽ. നൂതനമായ ജർമ്മൻ സാങ്കേതിക വിദ്യയാണ് മില്ലിനായി പ്രയോജനപ്പെടുത്തുന്നത്. 80 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. സഹകരണ കൺസോർഷ്യം, നബാർഡ്, കേരള ബാങ്ക് എന്നിവ വഴി ഇതിനാവശ്യമായ തുക കണ്ടെത്തും. 50,000 മെട്രിക് ടൺ നെല്ല് സംസ്കരിക്കാൻ ശേഷിയുള്ളതാണ് മില്ല്. സഹകരണ മേഖല വ്യവസായ രംഗത്ത് അനന്ത സാധ്യതകൾ തുറക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ലാഭം മാത്രം നോക്കിയല്ല, സാമൂഹിക പ്രതിബദ്ധതയോടെയാണ് സഹകരണ മേഖല പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ ജില്ലകളിലും വ്യവസായ പാർക്കുകൾ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംരംഭങ്ങൾ ആരംഭിക്കാൻ വനിതാ സഹകരണ സംഘങ്ങൾക്ക് 3 ലക്ഷവും വ്യവസായ പാർക്കുകൾക്ക് 3 കോടി രൂപ വരെയും ലഭ്യമാക്കാമെന്ന് വ്യവസായ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മുറ്റത്തെ മുല്ല പദ്ധതിയിലൂടെ കുടുംബശ്രീ സംഘങ്ങൾക്ക് നൽകുന്ന വായ്പ 25 ലക്ഷം രൂപയായി ഉയർത്തിയതായും മന്ത്രി പറഞ്ഞു. സമ്മേളനത്തിൽ കാപ്കോസ് ചെയർമാൻ കെ എം രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. തോമസ് ചാഴികാടൻ എംപി മുഖ്യപ്രഭാഷണം നടത്തി. സഹകരണ വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി മുഖ്യാതിഥിയായിരുന്നു.
സംസ്ഥാന സഹകരണ രജിസ്ട്രാർ ടി.വി. സുഭാഷ് പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, kidangoor പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ A B Russell, advocate V B Binu, professor Lopez Mathew, NABARD chief general manager G Gopakumaran Nair, joint registrar N Vijayakumar, Kapcos director K Jayakrishnan, secretary K J Anilkumar, Kottayam DCH vice president K N Venugopal, വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ.എസ്. ബിജു, ജോൺസൺ പുളിക്കീൽ, സതീഷ് ചന്ദ്രൻ, ജയമ്മ പോൾ തുടങ്ങിയവർ പങ്കെടുത്തു. കോട്ടയം ആസ്ഥാനമാക്കി രൂപീകരിച്ച കാപ്കോസ് 80 കോടി രൂപ ചെലവിലാണ് മില്ല് സ്ഥാപിക്കുന്നത്. കുട്ടനാട്, അപ്പർ കുട്ടനാട് നെൽകർഷകരുടെ സംരക്ഷണത്തിനായി സഹകരണ മേഖലയുടെ ഇടപെടൽ ശക്തമാക്കുകയാണ് ലക്ഷ്യം. ഏറ്റുമാനൂർ, kidangoor, കൂടല്ലൂർ കവലയ്ക്ക് സമീപം 10 ഏക്കർ ഭൂമിയിലാണ് ഗോഡൌണും ആധുനിക മില്ലും സ്ഥാപിക്കുന്നത്. നെല്ല് സൂക്ഷിക്കുന്നതിനുള്ള വെയർഹൌസ്, ഈർപ്പം ക്രമീകരിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. ഒരു വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കി ഉൽപ്പാദനം ആരംഭിക്കുകയാണ് ലക്ഷ്യം. Starvision news, Kidangoor.